ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കുത്താമ്പുള്ളിയിലെ ശരവണ നെയ്ത്ത് കടയിലാണ് കേട്ടോ. നമ്മൾക്ക് ഹോൾസെയിലും റീറ്റെയിലും കിട്ടുന്ന ഒരു ഷോപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഹോൾസെയിലൊക്കെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വിദേശത്തേക്കൊക്കെ ഒരുപാട് ആൾക്കാരാണ് കേട്ടോ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻ അല്ലേ നമ്മളിന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അതെ, ഇപ്പൊ നമുക്ക് ഓണം അടുത്തെത്തി കഴിഞ്ഞു. അപ്പോൾ സെറ്റ് മുണ്ടിന്റെയും സെറ്റ് സാരിയുടെയും അതുപോലെ തന്നെ ജെൻസിന്റെ ഡബിൾ മുണ്ടിലും ഒരുപാട് വെറൈറ്റീസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് ഷോപ്പുകാർക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. കാരണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഷോപ്പിൽ സെറ്റ് ചെയ്യാം, ഡിസൈൻസ് ഒക്കെ പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. കാരണം ഓണത്തിനോട് അടുക്കും തോറും നിങ്ങൾക്ക് നമ്മുടെ സ്റ്റോക്കുകൾ സ്റ്റോക്ക് ഔട്ട് ആവാനും അതുപോലെ പുതിയ പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് കിട്ടാനുള്ള ബുദ്ധിമുട്ടും നിങ്ങൾക്ക് അനുഭവപ്പെടും.
അതെ അതെ അതെ
അപ്പൊ എന്താന്ന് പറഞ്ഞാൽ ഈ സമയങ്ങൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്താൽ ലാസ്റ്റ് ടൈം റീസ്റ്റോക്ക് ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഒരുപാട് പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിരുന്നു.
അതെ
അപ്പൊ അതിനുശേഷം ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് കാണിക്കാനാണ് നമ്മൾ വന്നേക്കുന്നത്.
അതെ, നമുക്ക് ഏതപ്പോ നമുക്ക് കാണിക്കാം, എവിടെ നിന്ന് തുടങ്ങാം?
അല്ല, ഒരുപാട് വന്നിട്ടുണ്ട് ഇതിനകത്ത്. നമുക്ക് ഏതിന്ന് തുടങ്ങും എന്നുള്ളതാണ് എനിക്ക് തന്നെ ഒരു ഡൗട്ട്. നമുക്ക് ആദ്യം തന്നെ ഒരു ജക്കാർഡ് വർക്ക് തുടങ്ങിയാലോ? ഇതൊക്കെ നമുക്ക് ജക്കാർഡ് വർക്കിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇതിന്റെ ഒക്കെ നമ്മൾ പ്രൈസ് ഒന്നും പറയുന്നില്ല കേട്ടുള്ളൂ, because നമുക്ക് ഷോപ്പുകാരും കൂടെ എടുക്കുന്നത് കൊണ്ട് നമ്മൾ പ്രൈസ് പറയുന്നില്ല.
അതെ അതെ അതെ.
അതിന്റെ അതെ,
പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഹോൾസെയിൽ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്ക് വിൽക്കുമ്പോൾ ഭയങ്കര അധികം ബുദ്ധിമുട്ട് വരും.
ബുദ്ധിമുട്ടാവും.
അതുകൊണ്ടാണ് എന്താ നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ റേറ്റും കാര്യങ്ങളും അറിയാൻ പറ്റും.
അതെ,
ഇതാ ഇതൊരു മോഡല്, അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരുന്ന നല്ല നല്ല സെറ്റ് മുണ്ടുകളാണ്.
സെറ്റ് മുണ്ടുകളാണ്.
ഇതാ വെറൈറ്റി അല്ലേ കളർ ചേഞ്ചുകൾ വരുന്നത്.
ഇതാ അടുത്തത് ഇത് കാണിച്ചോളൂ കേട്ടോ.
പിന്നെ അടുത്തൊരു ഐറ്റം കൂടി കാണിച്ചു തരാം. ഇതാ ഇത് നോക്കിയാൽ ഇത് ഫുള്ള് ചെക്കഡ് വരുന്ന ഒരു ഐറ്റാണ്. ഇത് കരപോർഷൻ ആണ്, അതിൽ വിത്ത് കുഞ്ചലം വരുന്നുണ്ട്. അതിന്റെ കളർ ചേഞ്ചുകൾ ഒരു ഗ്രീൻ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളർ ചേഞ്ചുകൾ ഈ ഒരു കളക്ഷനും വരുന്നുണ്ട്. ഇതെല്ലാം ഹോൾസെയിൽ മേടിക്കാം.
അതെ
ഇതിനൊന്നും ഒരു ക്രൈറ്റീരിയ നമ്മൾ പറയുന്നില്ല.
അതെ,
മിനിമം നിങ്ങൾക്ക് ഒരു 30 പീസ് അല്ലേ?
അത്രയ്ക്കും കൂടെ വേണ്ട. നമ്മൾ മിനിമം ഒരു സെറ്റ് മുണ്ടിൽ ഒരു 12 പീസൊക്കെ എടുത്താൽ നമുക്ക് ഹോൾസെയിലായിട്ട് നമ്മൾ ചെയ്തു തരാം.
ഇത് സിംഗിൾ ആയിട്ടും കൊടുക്കില്ലേ?
നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. അതായത് ഒരു പീസ് നിങ്ങൾ ഇതിൽ തന്നെ 12 പീസ് എടുക്കണം എന്നില്ല, നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം.
ഓ ഓക്കെ.
അപ്പോ അതെ, നിങ്ങൾക്ക്
ഇതാ ഇതൊക്കെ പ്രിന്റ് വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇതാ ജസ്റ്റ് ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഓ എന്താ ഭംഗിയിലെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ ഇതൊക്കെ.
അതെ
ഇതൊക്കെ ഹോൾസെയിലും നിങ്ങൾക്ക് മേടിക്കുമ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി മേടിക്കാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഇതാ നല്ല അടിപൊളി മെറൂണിഷ് ഒക്കെ വരുന്നുണ്ട്.
കളക്ഷൻസ് ആണത്. ഇതാ
പിന്നെ ഒരു വലിയ റൗണ്ടഡ് വരുന്ന വർക്ക് വരുന്നുണ്ട്.
ഇത് പോൾക്ക കളക്ഷനിൽ വരുന്നൊരു വെറൈറ്റി ആണ്. ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ കോട്ടണിൽ ഒരു വെറൈറ്റി ഐറ്റം കാണിച്ചാലോ.
ഇതൊക്കെ കാണിച്ചോളൂ.
ഇതാ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇത് നോക്കി, ഇത് സിൽവർ ടൈപ്പിൽ ഈ ഒരു ഡിസൈൻ വരുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഏത് കളറിൽ വേണമെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു തരും. ഇത് കോപ്പറിൽ വരുന്ന ഐറ്റം, അതേപോലെ തന്നെ റോസ് ഗോൾഡിൽ വരുന്ന ഐറ്റം, അതേപോലെ തന്നെ ഗോൾഡിൽ വരുന്ന ഐറ്റം, പിന്നെ അതുപോലെ തന്നെ ഒരു കോപ്പർ ഷെയ്ഡ്, റോസ് കോപ്പറിൻ്റെ ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. കുറച്ച് കളർ ഒരു ഡിമ്മായിട്ടുള്ള കളറാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇതൊക്കെ നോക്കി, ഇതൊക്കെ കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഫുള്ള് ബോഡി ഇതാ കാണിച്ചു തരാം. ഇതൊക്കെ നല്ല അടിപൊളി പ്രീമിയം സെക്ഷനിൽ വരുന്ന നല്ല കോട്ടൺ മുണ്ടുകളാണ് കേട്ടോ. ഇതാ ജസ്റ്റ് നോക്കി, ഇതാ ഫുള്ള്
അതൊക്കെ നമുക്കൊരു ഹാൻഡ്ലൂം ക്വാളിറ്റിയിൽ വരുന്നൊരു കളക്ഷൻസ് ആണ്.
ടച്ചിലല്ലേ. ഇതാ അതിൻ്റെ കളർ ഷെയ്ഡുകൾ. ഇതാ ഇതൊരു കളർ ഷെയ്ഡ്, ഇതൊരു കളർ ഷെയ്ഡ്, ഇതാ ഇതൊരു കളർ ഷെയ്ഡ്.
ഇതാ ഇതൊക്കെ നോക്കിക്കേ,
ഓ അത് അടിപൊളിയുണ്ട് കേട്ടോ.
ഇതൊക്കെ നമുക്ക് ഡ്യുവൽ ഷെയ്ഡിൽ വരുന്ന സെറ്റ് മുണ്ടുകളാണ്. വിത്ത് കുഞ്ചലത്തോട് കൂടിയിട്ടാണ് ഇതൊക്കെ വരുന്നത്. ഇതിൻ്റെ അപ്പോൾ ഒരുപാട് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ വളരെ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് പർച്ചേസ് ചെയ്താൽ അതിന്റെ വേറെ ഷെയ്ഡ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ യൂണിഫോം ആയിട്ടും ഉണ്ട് കേട്ടോ.
ഇത് നോക്കിയേ, ഇതൊക്കെ നോക്കി, എല്ലാം യൂണിഫോം ആയിട്ട് കിട്ടും കേട്ടോ. അതാ ഈ ഒരു ഐറ്റം നോക്കി, അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
അതെ,
ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഗ്രീന്.
ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഇതാ ഓ ജക്കാർഡ് വർക്ക് അല്ലേ, Jacquard work full body കോട്ടണിൽ വരുന്ന ഐറ്റാണ്.
jacquard work. ഓക്കെ,
ഇത് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ.
ഇതൊക്കെ കാണിച്ചു കൊടുത്തു.
വർക്കുകൾ വരുന്ന കണ്ടില്ലേ, കുഞ്ചലം ടൈപ്പ് വരുന്ന അതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നതൊക്കെ. നോക്കി, നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഇനി അതേപോലെ തന്നെ നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള സ്ട്രൈപ്സിൽ വരുന്ന കോട്ടൺ ഒക്കെ വരുന്നുണ്ട്. ഇതാ ഇത് സിമ്പിൾ ആയിട്ട് വരുന്ന സ്ട്രൈപ്സിൽ വരുന്ന കോട്ടൺ ആണ്. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും മേടിക്കാം കേട്ടോ. സിംഗിൾ പീസ് ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഡിസൈൻസ് നോക്കുക. ഇതൊക്കെ പ്രീമിയം സെക്ഷനിൽ വരുന്ന അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഇതിൽ ലോ ബഡ്ജറ്റിലും വരുന്നുണ്ട്, പ്രീമിയം സെക്ഷനിലും വരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള സെറ്റ് മുണ്ടുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വിദേശത്തേക്കൊക്കെ കൊണ്ടുപോയിട്ട് വിൽക്കാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല ക്വാളിറ്റി കൂടിയ സെറ്റ് മുണ്ടുകളൊക്കെ വേണമെങ്കിൽ ഒന്ന് താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് മേടിച്ചെടുക്കാം. പിന്നെ അതേപോലെ തന്നെ താമരയിൽ വരുന്ന ടിഷ്യൂ താമരയിൽ വരുന്ന ഐറ്റം ഇതാ സിമ്പിളാണ്. ഈ ബോർഡറിന്റെ വശത്ത് മൊത്തം ഇതേപോലെ താമര വരും. രണ്ട് കളേഴ്സിലാണ് കേട്ടോ ഇത് വരുന്നത്.
ഇതാ അടുത്തത് നമുക്കൊരു ഹാൻഡ്ലൂം റിപ്ലിക്കയാണ്.
ഇതാ ഓ ഇത് ഗംഭീര കളക്ഷനാണ്, വൻ ഡിമാൻഡുള്ള ഐറ്റം.
നമുക്ക് എത്ര ചെയ്താലും സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഒരു കളക്ഷനാണ്. അതിൻ്റെ തന്നെ നമുക്ക് അതെ, ഇത് അതിൻ്റെ തന്നെ ഒരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാം.
വിലയും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ.
ഇത് നോക്കിക്കേ, എന്ത് ഭംഗിയാണ്.
ആഹാ നല്ല
അപ്പൊ ഇതിന്റെയും കളർ ചേഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ്.
നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് കേട്ടോ അത്.
അതെ അതെ അതെ, ഇതാ ഇത് രസം നോക്കിക്കേ. അപ്പൊ ഇതിൽ തന്നെ വേറൊരു കളറും കൂടി ഉണ്ടായിരുന്നു. ഇത് മാത്രമല്ല ഇനിയും ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഞങ്ങൾ ജസ്റ്റ് കുറച്ച് കളക്ഷൻസ് മാത്രമേ ഇന്ന് കാണിക്കുന്നുള്ളൂ.
ഇതാ ഇത് നോക്കി, ഇതൊരു അടിപൊളി ഡിസൈനാണ്. പിന്നെ അതുപോലെ തന്നെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഗാഡയിൽ ചെയ്തെടുത്താണ്, കോട്ടൺ ആണ്.
അതെ
ഇതാ ഈ ഒരു പ്രിന്റ് നോക്കി, നല്ല പ്രിന്റ് അല്ലേ. ഇതാ അതിന്റെ കളർ ചേഞ്ചുകൾ വേണമെങ്കിൽ ഇതാ ഇതൊരു കളർ ചേഞ്ച്, ഇതൊരു കളർ ചേഞ്ച്, അങ്ങനെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു ഐറ്റം.
അതെ അതെ, ഇത് നോക്കിക്കേ, ഇതൊക്കെ സിമ്പിൾ ആയിട്ട് വരുന്ന പ്രിന്റഡ് സെറ്റ് മുണ്ടുകളാണ്. നോക്കിക്കേ, ഇതാ ബ്ലാക്ക് കളറിൽ നമുക്കൊരു മാംഗോ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ഇതിൽ. അടുത്തത് ഒരു മയിൽപ്പീലി വർക്കാണ് അടുത്തത് കാണിക്കുന്നത്.
ഓ അത് കസവ് കൂടെ തന്നെയാണല്ലോ വരുന്നത്,
മെറൂണിൽ കസവൻ്റെ, അതായത് നമുക്ക് റോസ് ഗോൾഡ് ആണ് വരുന്നത്. അതിന്റെ മുകളിലാണ് നമ്മൾ ഇത് പ്രിന്റ് ചെയ്തെടുത്തേക്കണേ കേട്ടാ.
പ്രിന്റ് ചെയ്തേക്കണത്.
ഇത് ഗ്രീനിൽ നമുക്കൊരു മയിലിന്റെ ഡിസൈൻ ആണ് അടുത്തത്. നോക്കിക്കേ. പിന്നെ അതാ നമുക്കൊരു ആലില. ഇതൊക്കെ നമുക്ക് മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ട് ഇപ്പൊ ഒരു 4-5 കൊല്ലമായിട്ട് മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കളക്ഷൻസ് ആണ്.
ഇത് നോക്കി,
ഇതൊക്കെ നമുക്ക് ലോ റേഞ്ചിൽ വരുന്ന കളക്ഷൻസ്. അതെ
ഓ പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ മെറ്റീരിയൽ.
അതെ, നമുക്കൊരു മോഡറേറ്റ് ആയിട്ട്, കാരണം ഇതൊക്കെ പലരും സിംഗിൾ യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർ, ഒരു വൺ ടൈം യൂസിനൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ളവർക്കും പറ്റിയ കളക്ഷൻസ് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ, ഇതാ ഇതാ ഇത് നോക്കി, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരുന്ന കളക്ഷൻസ് ആണ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നോക്കി, നല്ല രസമല്ലേ, സിമ്പിളായിട്ട് കൊടുത്തിരിക്കുന്നതാണ്.
ഇതാ ഇതൊക്കെ നിങ്ങൾ ടിഷ്യൂല് വരുന്ന ഗോൾഡൻ മോട്ടീഫ് തിരിഞ്ഞു പോയി. ഇതാ
ഇതൊരു വെറൈറ്റി ആയിട്ട് കേട്ടോ.
ഇത് ഭംഗിയാ നോക്കി.
ഇത് ഇല്ലേ, ഇത് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ്. നോക്കിയേ, അതിൻ്റെ തന്നെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. നല്ല നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്.
അതെ, ഇതൊക്കെ നോക്കിയത് ഈ കളക്ഷൻസ് ഒക്കെ നമുക്ക് യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ്.
ഇനി നമുക്കിത്
പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കളക്ഷൻ. പ്രീമിയം ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് വിലയൊന്നും വരില്ല. ഏകദേശം നിങ്ങൾക്ക് ഒരു 800-ന്റെ 700-ന്റെ ഒക്കെ താഴെയാണ് ഈ കളക്ഷൻസ് ഒക്കെ വരുള്ളൂ കേട്ടോ.
ഓ
ബട്ട് പ്രീമിയം കളക്ഷൻസ് ആണ്, ക്വാളിറ്റി ഒരു രക്ഷയില്ലാത്ത വെറൈറ്റീസ് ആണ്. വൺ ടൈം യൂസ് എന്നല്ല, നിങ്ങൾ എത്ര കാലം യൂസ് ചെയ്താലും അതേപോലെ നിൽക്കുന്ന അടിപൊളി കസവ് സെറ്റ് മുണ്ടുകളാണ് ഇതൊക്കെ.
എന്താ
ഹാഫ് വൈൻ കസവ്, അതായത് മെറ്റാലിക് കസവുകളാണ് വരുന്നത് കേട്ടോ ഇതെല്ലാം.
ഓക്കെ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പറയേണ്ടത് ഇതിപ്പോൾ ഹോൾസെയിൽ ആണോ റീറ്റെയിൽ ആണോ കൂടി ഒന്ന് പറയണം കേട്ടോ.
അതെ, കാരണം എന്താന്ന് പറയുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള കളക്ഷൻസ് നമുക്ക് കാണിക്കാൻ പറ്റും. പിന്നെ നമുക്കും കാണിക്കുന്ന ഓൺലൈൻ സ്റ്റാഫിനും കുറച്ചും കൂടി എളുപ്പത്തിൽ കാണിക്കാൻ പറ്റും നിങ്ങളെ. അതെ
അതെ അതെ അതെ അതെ. എന്താ ഇതൊരു മാങ്ങ ഡിസൈൻ വരുന്നത്.
അതെ,
അതേപോലെ തന്നെ ഇതും അതേപോലെ തന്നെ വേറൊരു പാറ്റേൺ മയില് ഡിസൈൻ വരുന്നത്.
ഇതിലൊരു അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് ഞാൻ ലാസ്റ്റ് ഓണം മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്.
ആ
മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ട് പോകുന്ന ഒരു ടെമ്പിൾ വർക്ക് പ്രിന്റ് ആണ് വരുന്നത്. ഇതിലും കളേഴ്സ് അവൈലബിൾ ആണ്. മെറൂണ്, ബോട്ടിൽ ഗ്രീന്, അങ്ങനെ ഒരു 4 ഷെയ്ഡ്സ് വരുന്നുണ്ട് ഇതിലാ.
പിന്നെ റോസ് ഗോൾഡിൽ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ.
അതെ
നമ്മുടെ കരയിൽ മാത്രം പ്രിന്റ് ചെയ്തെടുത്ത ഐറ്റം ആണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പോൾക്കാ ഡോട്ടൊക്കെ ചോദിക്കുന്നുണ്ട്, അതിന്റെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇപ്പോഴും പോൾക്കാ ഡോട്ടിന് ഭയങ്കര ഡിമാൻഡാ എപ്പോഴും.
അതെ, ഡിമാൻഡാണ്.
എന്താ
ഇതിന്റെയൊക്കെ നമ്മൾ സാരിയിൽ എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിലേക്ക് മൂവ്മെന്റ് ആവുന്നുണ്ട് ഇപ്പോഴും.
ആ സാരി ഉണ്ട് കേട്ടോ. ഞങ്ങളിപ്പോ ഇത് സെറ്റ് മുണ്ടിന്റെ കളക്ഷൻ കാണിച്ചു എന്നുള്ളൂ.
കഴിഞ്ഞിട്ട്. അതെ
ഇതാ കാലിന്റെ പോർഷൻ ഇതാ ഇങ്ങനെയാണ് വരിക. ഇതാ ഇത് നന്നായിട്ടുണ്ട് അല്ലേ, നല്ല ഡിസൈനാണ്.
അതെ, നന്നായിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ നോക്കി, ഇതൊക്കെ എന്ത് രസം നോക്കി കാണാൻ, അടിപൊളിയല്ലേ അല്ലേ?
അതെ, ഇതൊക്കെ പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന കളക്ഷൻസ് ആട്ടോ.
ഒരു രക്ഷയില്ലാത്ത ഐറ്റാണ് കേട്ടോ.
നമുക്കൊരു 1000 എബോ റേഞ്ച് വരുന്ന കളക്ഷൻസ് ആണ് ഇതെല്ലാം തന്നെ, പ്രീമിയം ക്വാളിറ്റി വരുന്ന.
നോക്കി.
ഇത് പിന്നെ
പിന്നെ അതേപോലെ തന്നെ ഈ കളർ
നമ്മൾ ഈ വീഡിയോയിൽ സെറ്റ് സാരികളും കാണിക്കുന്നില്ലേ?
നമ്മൾ ജസ്റ്റ് കാണിച്ചു കൊടുക്കാം.
കാണിക്കുന്നുണ്ടല്ലോ.
എന്താ ഇത് നോക്കിയേ, ഇത് സ്ട്രൈപ്സിൽ വരുന്നത്. അതേപോലെ തന്നെ എന്താ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കസവാണ് കേട്ടോ.
കസവാണ്, കളറുള്ള പല കളേഴ്സ് ഉണ്ട്.
അതിന്റെ പല പാറ്റേൺസ് ഉണ്ട്, കോപ്പർ ഉണ്ട്. ഇതൊക്കെ നോക്കി, എന്ത് സ്റ്റാൻഡേർഡാ നോക്കിയേ.
അതില് ഗ്രീന്, പിങ്ക്,
ഇതൊന്നും നല്ല മെറ്റീരിയലാണ്, നല്ല പക്ക ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്തെടുത്ത ഐറ്റംസ് ആണ്.
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്.
പിന്നെ അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു 10-20 പീസൊക്കെ ഒരേപോലെ നിങ്ങൾ പുതിയൊരു ഡിസൈൻ പറയുകയാണെങ്കിൽ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.
അതും ചെയ്തു തരും. ബട്ട് നമുക്ക് കാരണം ഞാൻ ലാസ്റ്റ് ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞിരുന്നു നേരത്തെ കൂട്ടി പറയാന്നുള്ളത്.
അതെ അതെ അതെ
കാരണം ഇനിയുള്ള ദിവസങ്ങൾ ഓർഡർ പറഞ്ഞോളൂ, ബട്ട് നമുക്ക് സമയം വളരെ കുറവാണ്. പെട്ടെന്ന് തന്നെ പറയാൻ ശ്രമിക്കുക. കാരണം കുറച്ചും കൂടെ ദിവസങ്ങൾ പോകുമ്പോൾ നമുക്ക് നിങ്ങളുടെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഓർഡേഴ്സ് ചെയ്യാനുള്ള സമയം ഉണ്ടാവില്ല. കാരണം നമുക്ക് ഓൾറെഡി പ്രീ ഓർഡേഴ്സും കാര്യങ്ങളും ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ദിവസം വൈകും തോറും നമുക്ക് തരാനുള്ള സമയം കൂടെ ലേറ്റ് ആവും. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത കളക്ഷൻ കൂടി കാണിച്ചു കൊടുത്തോളൂ.
ഇതാ അടുത്ത ഡിസൈൻ നോക്കി, ഇത് അതിന്റെ കളർ ചേഞ്ചുകൾ. ഇതാ നല്ല നല്ല പാറ്റേൺസ് വരുന്നുണ്ട്. നോക്കി, അടിപൊളി കളർ ചേഞ്ചുകൾ.
അതെ
ഇത് നോക്കി, ഇതൊക്കെ എന്ത് രസം നോക്കി.
അതെ, അതായത് ഇഷ്ടം പോലെ കളേഴ്സും യൂണിഫോം റെഡിലി അവൈലബിൾ ആണ് ഇതിന്റെ ഒക്കെ കേട്ടാ.
ഇതിന്റെ കുറേ നല്ല നല്ല പാറ്റേൺ ഇതിന്റെ അല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത്.
അതെ, നമുക്ക് സ്റ്റോക്ക് ചെയ്യാനുള്ള സമയം കൂടെ വേണ്ട. ഇപ്പോൾ റെഡിലി അവൈലബിൾ ആണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്കത് സ്റ്റോക്കുകൾ സ്റ്റോക്ക് ഔട്ട് ആയി തുടങ്ങും. അപ്പോൾ പെട്ടെന്ന് തന്നെ യൂണിഫോം വേണ്ടവർ കോൺടാക്ട് ചെയ്യുക.
നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരുപാട് കോട്ടന്റെ വെറൈറ്റി കരകളുണ്ട് ഇവരുടെ കയ്യില് അല്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും.
നല്ല വെറൈറ്റി ആയിട്ടുള്ള കരകൾ വരുന്നുണ്ട്. നോക്കി, നല്ല അടിപൊളി കരകളാണ് വരുന്നത്. അതേപോലെ തന്നെ ദാ ജക്കാർഡില് നമ്മള് ജക്കാർഡൊക്കെ ഒരു സമയത്ത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന സാധനമായിരുന്നു.
അതെ, ഇതൊക്കെ നമ്മളിത് കാണിച്ചിരുന്നു. അതെ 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 അതെ
ഇപ്പൊ ഭയങ്കര ഡിമാൻഡാ ജക്കാർഡ് വർക്ക്. നോക്കി, ഒരു ക്വാളിറ്റിയാണ് അതിന്റെ. ദാ അതിന്റെ ഡിസൈൻ ചേഞ്ചുകൾ നോക്കി, ഇതൊക്കെ എന്ത് ഭംഗിയാ നോക്കി സെറ്റ് മുണ്ടുകൾ കാണാൻ. ദാ ഇത് നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള കര. ദാ നല്ല രസമുണ്ട് കേട്ടോ.
അതെ
ഈ ഒരു സെറ്റ് മുണ്ടൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
അതെ, കളക്ഷൻസ് ഉണ്ട്.
ഇങ്ങനെ കുറേ ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ നിങ്ങൾ ജസ്റ്റ് ക്യാമറ
അതെ, ഇനിയും ഒരുപാട് വെറൈറ്റീസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ നമ്മൾ ഫോട്ടോസ് അയച്ചുതരാം. പിന്നീട് നമുക്ക് കുറച്ച് മുണ്ടുകൾ കാണിച്ചാലോ നിങ്ങളുടെ.
കുറച്ച് മുണ്ടുകൾ കാണിച്ചു തരാം.
അതെ അതെ, ഷർട്ടുകൾ യൂണിഫോം ആയിട്ട് നമ്മുടെ കയ്യിൽ മുകളിലുള്ളത് ഫുള്ളും അവൈലബിൾ ആണ്.
ഒരുപാട് കളക്ഷൻസ് ഇനിയുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഷർട്ടുകൾ ഉണ്ട്. ഇതാ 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 ഇതൊക്കെ നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള ഇത് ഇവരുടെ തന്നെ ബ്രാൻഡാണ്. കണ്ടില്ലേ, ശരവണ നെയ്ത്തുകട പറഞ്ഞിട്ട് ബ്രാൻഡൊക്കെ അടിച്ചിട്ടുണ്ട്.
അതെ,
അവർ തന്നെ ഇത് മുണ്ടുകളുടെ സ്റ്റിക്ക് അല്ല, പ്രിന്റ് ചെയ്ത മുണ്ടുകൾ വരുന്നുണ്ട്.
സ്റ്റിക്കർ അല്ല, അത് പ്രിന്റഡ് ആണ്. അതെ, നമ്മൾ സ്റ്റിക്കർ ചെയ്തിട്ടില്ലേ അതില്.
ഇതാ അതിന്റെ കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇതൊക്കെ പ്രിന്റ് ചെയ്ത മോഡൽസ് ആണ് കേട്ടോ.
അതെ,
ഇതൊക്കെ നോക്കി നല്ല നല്ല വെറൈറ്റി ആണ്. ഇതൊക്കെ നിങ്ങൾ യൂണിഫോം ചോദിച്ചാലും നിങ്ങൾക്ക് കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ നോക്കി,
കിട്ടും. അത് ഹാൻഡ്ലൂം ജക്കാർഡിൽ വരുന്ന, അതായത് പ്യുവർ ഹാൻഡ് മെയ്ഡ് ആണ്.
ഇത് പ്യുവർ ഹാൻഡ്ലൂം ആണ് കേട്ടോ. കൈ കൊണ്ട് നെയ്താണ്.
അതെ,
അതിന്റെ പുതിയ പുതിയ പാറ്റേൺസ് ഉണ്ട്. നോക്കി
ഇതൊക്കെ നമുക്കൊരു ഏകദേശം ഒരു 2000 എബോവ് റേഞ്ച് വരുന്ന കളക്ഷൻസ് ആണ് ഇത്.
നോക്കി നോക്കി അതിന്റെ ഡിസൈൻ ചേഞ്ചുകളാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള ഡിസൈൻ ചേഞ്ചുകൾ വരുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഹോൾസെയിൽ മേടിക്കാം. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നിങ്ങൾക്ക് ഇതാ ഇതും ഹാൻഡ്ലൂം ആണ് കേട്ടോ.
ഹാൻഡ് മെയ്ഡ്, ഈ ഒരു സെക്ഷൻ ഹാൻഡ് മെയ്ഡ് ആണ്.
ഇതാ
നമുക്ക് മെഷീനിൽ വേണമെന്നുണ്ടെങ്കിൽ വില കുറവിലും അവൈലബിൾ ആണ് വരുന്നത്.
പിന്നെ അതേപോലെ തന്നെ കല്യാണത്തിന് പറ്റിയിട്ടുള്ള മുണ്ടുകളും ഉണ്ട് കേട്ടോ.
പിന്നീട് അത് വിട്ടു. അതെ,
കല്യാണത്തിന് പറ്റിയിട്ടുള്ള ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു മുണ്ട് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല.
ഓപ്പൺ ചെയ്തോളൂ.
ഇതിന്റെ പാറ്റേൺസ് കാണിച്ചു കൊടുക്കാം.
അതെ, ടിഷ്യൂലാണ് വരുന്നത്,
കാരണം നിങ്ങൾ നോക്കി വെച്ചോട്ടെ ചേച്ചിമാരുണ്ടെങ്കിൽ. കാരണം ടിഷ്യൂല് വരുന്നതാണ്. നമ്മുടെ ജസ്റ്റ് തുറന്ന് കാണിക്കുക.
ഗോൾഡൻ നൂല്.
ഗോൾഡൻ നൂലിൽ ചെയ്താണ് ഇതിന്റെ പ്രത്യേകത. ഇതാ ഈ ഡിസൈൻ നിങ്ങൾ നോക്കി, നല്ല ഭംഗിയുള്ള ഡിസൈൻ, നല്ല കറ, നല്ല രസമുണ്ട് കേട്ടോ.
എന്താ ഇത് മാത്രമല്ല, നമ്മുടെ വേറെ ഒരു അടിപൊളി ഫിനിഷിങ്ങിലെ വരിക. ഇതൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇതില്. നിങ്ങൾക്കിപ്പോ കല്യാണത്തിന് നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരും. ഈ ഡിസൈനിൽ പകരം അതെ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
പറയുന്ന ഡിസൈനില് ചെക്കന്മാർക്കുള്ള മുണ്ടില് ഡിസൈൻ ചെയ്യാം.
അതെ,
അതേ ഡിസൈൻ തന്നെ നമുക്ക് ഗേൾസിന് ചെയ്യാൻ പറ്റും അല്ലേ?
നമ്മൾ ആക്ച്വലി ഒരു ലാസ്റ്റ് ചെയ്ത കസ്റ്റമൈസേഷൻ എന്താന്ന് പറഞ്ഞാൽ ഒരു കല്യാണ ഗ്രൂമാണ്. ഗ്രൂമിന്റെ പേര് നമ്മൾ മലയാളത്തിൽ ഇവിടെ ഇതിന് പകരം ജസ്റ്റ് ലെറ്ററിൽ പോലെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
പേര്
പുള്ളി ആവശ്യപ്പെട്ട് ചെയ്തതാണ്. അപ്പൊ പുള്ളി ഇച്ചിരി സമയം തന്നിരുന്നു, ക്വാളിറ്റി എങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ നിങ്ങളുടെ കല്യാണത്തിന് നിങ്ങൾക്ക് എങ്ങനത്തെ മോഡലാണോ വേണ്ടത് അങ്ങനത്തെ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ അത് കോംബോ ആയിട്ട്.
ഒരേപോലെ കോംബോ ആയിട്ട് അല്ലേ?
പിന്നെ കസ്റ്റമൈസേഷൻ ചെയ്യുമ്പോൾ കുറച്ച് എക്സ്ട്രാ ഈ പറയുന്ന എമൗണ്ടിനേക്കാളും കുറച്ച് കൂടുതൽ വരും. കാരണം നമുക്ക് ഇനീഷ്യലി ചെയ്യുന്ന കുറച്ച് പ്രോസസ്സുകളുണ്ട്.
അതെ അതെ,
അപ്പൊ അത് വരുന്നത് കൊണ്ടാണ്. അപ്പൊ കസ്റ്റമൈസേഷൻ നമുക്ക് പോസിബിൾ ആണ്, എങ്ങനെ വേണമെങ്കിൽ ചെയ്തു തരാം. ബട്ട് നമുക്ക് വർക്ക് കൂടുന്നതിനനുസരിച്ച് നമുക്ക് പ്രൈസിങ്ങിലും വ്യത്യാസം വരും. ഇപ്പൊ പുതിയതായിട്ടൊരു ഡിസൈൻ എടുക്കുമ്പോൾ അതിന്റെ മേക്കിംഗ് ചാർജ് കുറച്ച് കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും.
അതെ,
ഓക്കെ. പിന്നെ അതേപോലെ കുറെ പാറ്റേൺസ് ഉണ്ട് മുണ്ടിലൊക്കെ, ഒരുപാട് പാറ്റേൺസ് വരുന്നുണ്ട്.
അതൊക്കെ നമുക്ക് മെഷീനിൽ വരുന്ന ജക്കാർഡ് വർക്കുകളാണ്,
ജക്കാർഡ് ഇതൊക്കെ കണ്ടില്ലേ? പക്ഷെ അത് ക്വാളിറ്റി ആയിട്ടുള്ള നല്ല മുണ്ടുകളാണ് കേട്ടോ.
മുണ്ടുകളാണ്.
ഇത് ഹാൻഡ്ലൂം ക്വാളിറ്റിയിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
അതെ, ഹാൻഡ്ലൂം ക്വാളിറ്റിയാണ്.
ഈ നൂല് ഹാൻഡ്ലൂം ആണ്,
ബട്ട് പവർ ലൂമിലാണ് ചെയ്തേക്കുന്നത്.
പവർ ലൂം റോസ് ഗോൾഡിൽ വരുന്ന ഐറ്റംസ്
ഇതൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതാ നമുക്ക് അക്ഷരമാല മുണ്ട്. ഇതേപോലെ നമുക്ക് സെറ്റ് സാരിയും അവൈലബിൾ ആണ്.
കോംബോ ആയിട്ട് എടുക്കാം അല്ലേ?
അക്ഷരമാല അടിച്ചിട്ട് അതെ കോംബോ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള കസവ് മുണ്ടുകൾ ഞാൻ കാണിച്ചു തരാം.
അതെ, ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഒരു ഓഫർ കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും കൊടുക്കാം, കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
മുണ്ട് ഓഫർ. ആ ഓക്കെ.
ഞാൻ കാണിച്ചു തരാം. അത് ഇതാ ഇത് നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസ് നിങ്ങൾക്ക് ഓണത്തിനൊക്കെ ഒരുപാട് പേര് പണിക്കാർക്ക് അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഏകദേശം ഒരു 300-400 ആ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് കൊടുക്കാം. ഇത് നമുക്കൊരു വെറൈറ്റിയാ വരുന്നതെന്ന് പറഞ്ഞാൽ അതാ ഇത് അതിന്റെ തന്നെ കുറച്ചും കൂടെ പ്രീമിയം സെഗ്മെന്റിൽ നമുക്ക് ഇതിലുള്ള ഡിസൈൻസ് പറഞ്ഞാൽ ഇതിലും അവൈലബിൾ ആണ്. ബട്ട് രണ്ട് റേറ്റിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്ന ബഡ്ജറ്റിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, ഗിഫ്റ്റിങ്ങിനും അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ടും നമ്മുടെ സ്റ്റോറിൽ വന്ന് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാം കേട്ടോ.
സിൽവറിന്റെ മുണ്ടുകളാണ് കേട്ടോ.
സിൽവറിന്റെ മുണ്ടുകളാണ്. ഇത് ആക്ച്വലി ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. നമ്മൾ വൈകുന്നേരം വീഡിയോ എടുക്കുന്ന റീസ്റ്റോക്ക് ചെയ്യാൻ നമുക്ക് ഇനി മോർണിംഗ് നമ്മൾ സ്റ്റോക്ക് ചെയ്യുള്ളൂ അത്. ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ ഇതാ ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
നമ്മള്
ഇതൊക്കെ നമുക്ക് ഹോൾസെയിലൊക്കെ വരുമ്പോൾ വളരെ നിസ്സാര പൈസക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
അതെ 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 അതെ
ഇതുണ്ടല്ലേ, വളരെ നിസ്സാര പൈസക്ക് മേടിച്ചെടുക്കാൻ പറ്റും.
അതെ
നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ റേറ്റ് ഞാൻ ജസ്റ്റ് നമ്മുടെ മുണ്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എത്രയായിരിക്കും?
നമുക്ക് 100 ചില്ലാനം മുതലുണ്ട്. ബട്ട് നിങ്ങൾക്ക് അത്യാവശ്യം ക്വാളിറ്റിയുള്ള മുണ്ടാണെന്നുണ്ടെങ്കിൽ ഒരു 200 എബോ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു തരക്കേടില്ലാത്തത് കിട്ടും. ഒരു 400-ന്റെ എബോ ആണെങ്കിൽ പക്ക നമുക്ക് കോട്ടണിന്റെ കളക്ഷൻസ് നമുക്ക്.
അതെ അതെ, ക്വാളിറ്റി നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ.
അതെ, കാരണം നമ്മൾ ഒരിക്കലും 140 150 റേഞ്ച് മുതലൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ടാവും.
പല ക്വാളിറ്റി ഉണ്ട്.
അത് നമ്മൾ ഒരിക്കലും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യില്ല. കാരണം എന്ന് പറയുമ്പോൾ അതിന്റെ ക്വാളിറ്റി നമുക്കറിയാം.
അതെ
ബട്ട് അത് ആവശ്യമുള്ള ഒരുപാട് പേരുണ്ട്.
അതെ അതെ.
അപ്പോൾ അവർക്ക് അങ്ങനത്തെ കളക്ഷൻസ് എടുക്കാം. നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ മിനിമം ഒരു 400 എബോ ഉള്ള കളക്ഷൻ എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ലൈഫ് കിട്ടുന്ന മുണ്ടുകൾ കിട്ടുള്ളൂ. അതിന്റെ താഴെ ഉള്ളത് കൊണ്ട് ലൈഫ് എന്ന് പറഞ്ഞാൽ ലൈഫും കിട്ടും. ഇവിടെ നേരെ നിങ്ങൾക്കൊരു യൂസിങ് കംഫർട്ട് അത്രയ്ക്കും ലുക്കും കിട്ടും തീർച്ചയായിട്ടും.
ലുക്കും കിട്ടും. ഇത് ഓഫറിൽ കൊടുക്കണം അല്ലേ?
ആ തീർച്ചയായിട്ടും ഇത് നമുക്ക് ഒരുപാട് നമ്മൾ ഓഫറിൽ ഓൾറെഡി കൊടുത്തിരുന്ന ഒരു കളക്ഷനാണിത്. ഇനിയും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഒരുപാടുണ്ട്.
ഉണ്ടോ?
നമുക്കിത് ഒരു സ്പെഷ്യൽ ഓഫറാണ്.
കര നോക്കിയേ.
എന്താന്ന് പറഞ്ഞാൽ നമുക്കൊരു 4 മുണ്ടൊക്കെ ഒരുമിച്ച് എടുക്കുമ്പോൾ നമുക്ക് വെറും 1000 രൂപയുടെ താഴെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. പ്രൈസ് നമ്മൾ റിവീൽ ചെയ്യുന്നില്ല, നമ്മൾ പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ്.
അതെ
അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ഇതിന്റെ എക്സാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്യാം. പിന്നെ അതും അല്ലാതെ നമുക്ക് നേരിട്ട് വന്നും ഇത് പർച്ചേസ് ചെയ്യാം.
അതെ അതെ അതെ. ഇങ്ങനെ ഒരുപാട് മുണ്ടുകൾ കളക്ഷൻ. നമുക്ക് ജസ്റ്റ് സെറ്റ് സാരി കൂടി കാണിച്ചാലോ?
സെറ്റ് സാരിയും കൂടെ കാണിച്ചു കൊടുക്കാം. മുകളിലാണ് സെറ്റ് സാരിയുടെ സെക്ഷൻ വരുന്ന, മുകളിലോട്ട് പോകാൻ നമുക്ക് വന്നുള്ളൂ.
ഇനി നമ്മൾ സെറ്റ് സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതെ
ഇപ്പൊ ഞാൻ വന്നപ്പോൾ തന്നെ നമ്മുടെ കോട്ടണിൽ റോസ് ഗോൾഡ് ചെയ്തിരിക്കുന്ന ഐറ്റം ഉണ്ട്.
അതെ, ഇതൊക്കെ
ഇത് ഗോൾഡിലും ചെയ്തിട്ടില്ലേ?
ഇത് ഇത്രയും പീസസ് നമ്മുടെ കയ്യിലുള്ള ഇതുണ്ട് കേട്ടോ.
ജസ്റ്റ് ഇതിന്റെ പല്ലു പോർഷൻ ദാ ഇങ്ങനെ വരും കേട്ടോ. ഇതാ കണ്ടില്ലേ, പല്ലു ഇങ്ങനെ വരും.
ബോഡി ഫുള്ളായിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചോളൂ ഇതിനേട്ടോ.
ഇതാ
ഫുള്ളും ലോട്ടസ്. നമുക്ക് മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ട് പോകുന്ന വൺ ഓഫ് the collections ആണിത്.
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ വരച്ച പോലെയാണ് ഫീല്.
അതെ, അതായത് നമുക്കൊരു
അതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. അതിന്റെ ഗോൾഡ് അല്ലത്, ഇതാ അതിന്റെ ഗോൾഡും ഉണ്ട് കേട്ടോ.
അതെ ഗോൾഡ് ആണ്. ഇത് വേറൊരു പാറ്റേണും കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതാ കണ്ടില്ലേ?
ജസ്റ്റ് ഓപ്പൺ ചെയ്യേണ്ടത് കേട്ടോ, നമ്മൾ കാണിച്ചു തരാം. ഇതാ അതിൻ്റെ ഒരു വേറൊരു പാറ്റേൺ കാണിച്ചു കൊടുക്കാം നിങ്ങൾക്ക്.
ഓ, ഇത് നല്ല അടിപൊളി കളക്ഷനാ.
ഇതൊക്കെ ഇഷ്ടം പോലെ നമുക്ക് സെയിലായി പോകുന്ന ഒരു കളക്ഷനാണ്.
ഇതൊക്കെ ഹോൾസെയിലായിട്ടും ഭയങ്കര എൻക്വയറിയാണ് കേട്ടോ.
എൻക്വയറി ആണ്.
ഇതാ എന്താ ഫിനിഷിംഗ് എന്ന് അറിയോ അതിന്റെ?
ഇതിന്റെയും റോസ് ഗോൾഡ് നമുക്ക് അവൈലബിൾ ആണ്. അതെ, അതായത് നമുക്ക് ചെമ്പകം ഡിസൈൻ വരുന്ന ഇതൊക്കെ ലാസ്റ്റ് ഓണത്തിന് നമുക്ക് ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരുന്ന കളക്ഷൻസ് ആണ്. നമ്മൾ ഒന്നും കൂടെ ചെയ്ത് വെച്ചു എന്ന് കാണിക്കുന്നേ ഉള്ളൂ. ലേറ്റസ്റ്റ് കളക്ഷൻസ് വരുന്നുണ്ട്, അത് നമ്മൾ കാണിച്ചു തരാം. പിന്നെ അടുത്തത് ഈ ഒരു കളക്ഷനും കൂടെ ഡാലിയ.
ഓ, ഡാലി അല്ലേ?
ഇതൊക്കെ നമുക്ക് പ്രിന്റിന്റെ ക്വാളിറ്റിയാണ് നമുക്ക് ഇതിൽ എടുത്ത് പറയേണ്ടത് കേട്ടോ.
അതെ അതെ അതെ.
നമുക്ക് നോക്കാനൊരു നോർമലാണ്, ഇവിടെ നമുക്ക് പക്കാ ഫിനിഷിങ്. നമുക്ക് ഒരിക്കലും ഒരു സ്ക്രീൻ പ്രിന്റിൽ ഇത്രയും ഫിനിഷിങ്ങോട് കൂടിയിട്ട് കിട്ടില്ല. അത്രയും ഒരു ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത പോലെയാണ് നമ്മളിത് പ്രിന്റ് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ.
ചെയ്തേക്കണ ആ ലീഫൊക്കെ എന്നാ പ്രൊജക്ട് ചെയ്തിരിക്കുന്ന നോക്കി നോക്കി ലീഫൊക്കെ അല്ലേ, നല്ല പ്രൊജക്ഷൻ വരുന്നുണ്ട്.
അതെ, നമുക്കൊരു ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് അതേ പക്കാ ഫിനിഷിങ്ങിൽ കിട്ടുന്നൊരു സ്ഥലത്ത് ഓപ്പൺ ചെയ്ത് കൊടുത്തു കേട്ടോ.
എന്താ കണ്ടില്ലേ, അതൊക്കെ നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള
അതെ, അത് നമ്മുടെ അക്ഷരമാല പറഞ്ഞ, അതെ
ഇത്. അത് ഗോൾഡിലും സിൽവറിലും വരുന്നല്ലേ. എന്താ
ഓപ്പൺ ചെയ്തിട്ടുള്ളൂ.
കണ്ടില്ലേ.
ഗോൾഡും സിൽവറും മിക്സ് ചെയ്ത് വരുന്ന ഒരു കളക്ഷൻ ആണ്.
പിന്നെ ഈ ഒരു പാറ്റേൺ ഒക്കെ ചെക്കിഡിൽ വരുന്ന നോർമൽ ഡിസൈൻസ്.
അതൊക്കെ നമുക്ക് നോർമൽ ഡിസൈൻസ്. പിന്നെ ഈ സൈഡിലുള്ളതൊക്കെ നമുക്ക് ഏകദേശം ഒരു പ്ലെയിൻ പാറ്റേൺസാ വരുന്നത്.
അതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നത്. നോക്കി അതിന്റെ കളർ ചേഞ്ചുകൾ, കര ചേഞ്ചാണ്.
അതെ അതെ,
പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ പോയിന്റിൽ വരുന്ന ഇതൊക്കെ അല്ലേ.
വിലക്കുറവിൽ വരുന്ന കളക്ഷൻസ്. അത് നമുക്ക് ടോപ്പ് വെറൈറ്റീസ് നമുക്ക് അപ്പുറത്താണ്, അത് നമുക്ക് കാണിച്ചു തരാം. ഇതൊക്കെ റോസ് ഗോൾഡ് സിമ്പിൾ ആയിട്ട് വരുന്ന സെറ്റ് സാരികളാണ്. നമുക്ക് ആ സെക്ഷനിലോട്ട് കടക്കാൻ പോകുന്നുണ്ട്. അതിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കളക്ഷൻസ് വരുന്നത്. അതായത് നമുക്ക് നമ്മൾ സെറ്റ് മുണ്ടിൽ കണ്ടിരുന്നില്ലേ, അതിന് തന്നെ നമുക്ക് സെറ്റ് സാരിയിൽ ചെയ്ത് വന്നതാണത്.
സാരിയിലല്ലേ.
ഒക്കെ വളരെ ചെറിയ വിലയുള്ളൂ ഇതിന്. ഇതാ
ഇതുണ്ടല്ലേ?
നമുക്കിത് എംബ്രോയിഡറി വർക്ക് ഇതിലെല്ലാം നമുക്ക് ആക്ച്വലി ലാസ്റ്റ് വീഡിയോ ഇട്ട് തന്നെ വിവരട്ടാ ഓൾമോസ്റ്റ് നമ്മൾ ചെയ്ത കളക്ഷൻസ് ഒക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആയി. ഇതിപ്പോ നമ്മൾ രണ്ടാമത് റീസ്റ്റോക്കിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരാഴ്ചക്കകം ഇത് ഫുള്ളും റീസ്റ്റോക്ക് ചെയ്ത് വരും കേട്ടോ.
കിട്ടും. ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സാരി എംബ്രോയിഡറി വർക്ക് ചെയ്തതിൽ അത് ഇതിന്റെ ഏറ്റവും ലൈൻസ് വരുന്നതാണ് കേട്ടോ. എല്ലാ ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന, ഒരു പാർട്ടിക്ക് വരെ യൂസ് ചെയ്യാം.
അതെ, യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ. അത് ഇത് നോക്കിക്കേ, ഇത് ബോർഡർലെസ് സ്ട്രൈപ്പിൽ വരുന്ന കളക്ഷൻ ആണ്.
അതിന്റെ ഡിസൈൻ ചേഞ്ചുകൾ ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി.
അതെ, ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സെല്ലായ കളക്ഷൻ ആണ് കേട്ടോ. അത് നമ്മളൊരു വർക്ക് ഉണ്ടായിരുന്നു, വേറൊരു വർക്ക് നമ്മൾ ഒരു കച്ച് വർക്ക് ഒക്കെ ചെയ്തിരുന്നു. അത് ഇവനൊരു സിംഗിൾ പീസ് പോലും നമ്മുടെ കയ്യിൽ ഇപ്പൊ സ്റ്റോക്ക് ഇല്ല. ആക്ച്വലി വിപിനേട്ടന്റെ വീഡിയോയിൽ പോലും അത് ഞാൻ കാണിച്ചില്ല വിപിനേട്ടാ.
ആ അതെ അതെ.
കാണിക്കുന്നതിന് മുന്നേ തന്നെ സ്റ്റോക്ക് ഔട്ട് ആയി പോയി അതൊക്കെ.
ഇതാ ഇതൊക്കെ നോക്കി,
എന്ത് രസമല്ല വിപിനേട്ടാ.
നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ വരുന്നത്.
അതെ, ഇനി ഇതാ നമുക്ക് പ്രിന്റ് ഉള്ളത് ഇതൊന്ന് അത് കാണിച്ചോളൂ.
പിന്നെ ഇതാ നല്ല ഭംഗിയുള്ള അടിപൊളി വേറെയും വെറൈറ്റി.
ഇതും നമുക്ക് ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇതിൽ വരുന്നേക്കുന്നത്.
ഇതാ ഓക്കെ, നല്ല ഭംഗി.
ഇത് അതിൻ്റെ ഒക്കെ കളേഴ്സ് ഉണ്ട്. ഈ ഒരു കളക്ഷൻ കാണിച്ചു കൊടുക്കും കേട്ടോ, അത് നമുക്ക് കാണിക്കാം. ഇതൊരു ഡ്യുവൽ ഷെയ്ഡിൽ വരുന്ന എംബ്രോയിഡറി, ബോഡി ഫുൾ ഒരു 5 മീറ്ററിന് ഫുള്ളായിട്ടും ഈ ഒരു എംബ്രോയിഡറി വരും.
ഓ ഓ ഇത് നല്ല ക്ലാസ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല ക്ലാസ് ആയിട്ടുണ്ട്.
ഇത് രസാ നോക്കിക്കേ, ഇത് രക്ഷയില്ലാത്ത കളക്ഷൻ അല്ലേ ഇത്.
പിന്നെ അതേപോലെ തന്നെ ഈ
ഇത് അതിന്റെ തന്നെ സെയിം നമുക്കൊരു റോസാ പൂവിന്റെ ഡിസൈൻ സിംഗിൾ കളറിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
ഇതാ കണ്ടില്ലേ,
ഇതാ മൾട്ടി കളറിലാണ് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. എന്നാലാണ് അവർക്ക് ആ ഒരു ഫുൾ ബോഡി നമുക്ക് ഈ ഒരു വർക്ക് വരും കേട്ടോ.
ഇതാ.
അത് പിന്നെ ഇതിൽ നമുക്കിതാ ഇത് ഈ ഒരു പാറ്റേൺ നോക്കിക്കേ,
ഞാൻ ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു പാറ്റേൺ ഞാൻ എടുക്കാം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ട്
ഇതാ ഇതൊക്കെ നമുക്ക് മോസ്റ്റ് ഡിമാൻഡിൽ പോകുന്ന ഒരു കളക്ഷൻസ് ആണ്.
അതിന് കളർ ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുക.
എലിഫന്റ്
ആ എലിഫന്റ് എംബ്രോയിഡറി ചെയ്ത്. പക്ഷെ എന്താ ലുക്കാ നോക്കിയതൊക്കെ, നല്ല ലുക്കാ.
ബോഡിയും കൂടെ ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു കൊടുത്തോളൂ വിപിനേട്ടാ.
എന്താ എന്താ കണ്ടില്ലേ, എന്നാ ലുക്കാ നോക്കി അങ്ങനെ.
ഇതാ ഇത് നോക്കിക്കേ വിപിനേട്ടാ, ഇത് നമുക്ക് പ്ലെയിൻ ആണ്. ബട്ട് ആക്ച്വലി ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ അതാ ഉള്ളില് ഈ ഇത് കണ്ടോ, ഇത് നമ്മുടെ പ്ലീറ്റ് പോർഷനിൽ കളേർഡ് വരുന്ന ഒരു കളക്ഷനാണ്.
ഓ ഓ ഓ
നമുക്ക് ചെസ്റ്റ് പോർഷനിൽ പ്ലെയിൻ ആയിരിക്കും. ഇതാണ് നമുക്ക് പല്ലു വരിക. നമ്മൾ പ്ലീറ്റ്സിന്റെ ഭാഗം മാത്രം നമുക്ക് കളേർഡ് ആയിരിക്കും വരിക കേട്ടോ.
കളേർഡ്. ഓ ക്ലാസ്.
ഇതിൽ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തൊരു വെറൈറ്റിയാണ് അത്. ഈ പ്രിന്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ കേട്ടോ.
ഇതില്ലേ, ഓ മാങ്ങ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ,
ഇതെങ്ങനെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. പല്ലു കണ്ടില്ലേ, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഈ ഒരു വർക്ക് കേട്ടോ.
വർക്ക് വരുന്നുണ്ട്.
ഇതാ
അതിൻ്റെ തന്നെ സെയിം നമ്മൾ ഹാഫ് ഫൈൻ സാരിയിൽ ചെയ്തൊരു കളക്ഷൻ ആണ് ഇത്.
ഇതാ നോക്കി,
തിരിച്ചിട്ട് കാണിച്ചു കൊടുത്തു. അടിപൊളി കളക്ഷൻ അല്ലേ ഇതൊക്കെ ഇഷ്ടം.
അങ്ങനെ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. ഇതാ അതൊക്കെ ഓരോ ഡിസൈൻസ് ആണ് കണ്ടില്ലേ, നല്ല നല്ല ഡിസൈൻസ് ആണ് വരുന്നത്.
ഇത് ഇനിയും ഉണ്ട്, നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ വെറൈറ്റീസിലേക്ക് കിടക്കുന്നതേ ഉള്ളൂ.
ദാ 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 കണ്ടില്ലേ, അടുത്തൊരു ഡിസൈൻ കൂടി കാണിക്കാം.
ഇതൊന്ന്
ഇതാ ഇതൊക്കെ നല്ല
ഇത് നമുക്ക് പകുതി ടിഷ്യൂ ആണ്. നോക്കാൻ സിമ്പിളാണ്, ബട്ട് ഇതാ ഉടുത്ത് വരുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ.
അതെ അതെ അതെ,
നമുക്ക് ബോർഡറിൽ ടിഷ്യൂ കൊടുത്തിട്ടുണ്ട്, ചെക്സ് ആണ് വരുന്നത്.
ഇങ്ങനെ കുറേ കളക്ഷൻ ഉണ്ട്. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി.
അതെ,
കാരണം കാണാനാണെങ്കിൽ ഒരുപാടുണ്ട്, നമുക്കിപ്പോൾ എല്ലാം കാണിക്കാൻ പറ്റില്ല, കാരണം കുറേ കളക്ഷൻസ് ഉണ്ട്.
ഇതൊക്കെ നോക്കിക്കോ,
ഇതാ ഇതൊക്കെ നോക്കി, ക്ലാസ് കളക്ഷൻ ആണ് ഇതൊക്കെ.
അതൊക്കെ ഇതിന്റെ കളർ ചേഞ്ച് ആണ്.
എന്താ ഭംഗി നോക്കി, എംബ്രോയിഡറി ആണ് വരുന്നത്, നല്ല സ്റ്റൈൽ ആൻഡ് എംബ്രോയിഡറി.
പിന്നെ ഈ രണ്ട് മ്യൂറലൊന്ന് കാണിക്കണം. ഇത് നമ്മൾ യൂഷ്വലി എപ്പോഴും നിങ്ങൾ കാണുന്ന മ്യൂറൽസ് അതിലൊരു വെറൈറ്റി ആണ് നമ്മളിതിൽ ചെയ്തേക്കുന്നത് കേട്ടാ.
ഇതും കൂടി കാണിക്കാം. ഇതാ ഇതാ നോക്കി, കണ്ടില്ലേ?
ഇത് നോക്കിക്കേ, ഇതൊക്കെ എന്ത് രസമാണ് നോക്കിക്കേ.
ഓ, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ.
ഫുൾ വർക്കിൽ വരുന്നൊരു കളക്ഷനാണ്.
സ്ട്രൈപ്സിൽ വരുമ്പോൾ നന്നായിട്ടുണ്ട്.
അതെ, ഇതിൽ ഇനിയും കളക്ഷൻസ് കഴിഞ്ഞിട്ടില്ല. ഇതാ വിനേട്ടാ, ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കോ.
ഇതൊക്കെ പുതിയ മോഡൽസ് ആണ്. ഇതാ
ഇനി കഴിഞ്ഞിട്ടില്ല, ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് ഇനി കേട്ടോ.
ഇതാ നോക്കി, നല്ല പ്രിന്റ് അല്ലേ?
ഇത് നോക്കിക്കേ, ഇത് രസമായിട്ടാ കളക്ഷൻ വന്നേക്കുന്നതെന്ന്.
താമരല. അതിന്റെ കളർ ചേഞ്ച് ഒക്കെ ഇല്ലേ ബ്രദർ?
അതെ, കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഇത് ഒരെണ്ണം കാണിച്ചു കൊടുക്കും. എല്ലാ കളേഴ്സും ഒരുപാടുണ്ട് കേട്ടോ. ഒരു 7-8 കളേഴ്സോളം വരുന്നത്. ഇത് ബോർഡർ ചെക്സിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് ഇത്.
ഓ, ഇതൊക്കെ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന നല്ല സ്റ്റൈലും സാരീസ് ആണ് കേട്ടോ.
അതെ, ഇത് നമുക്ക് ഇതാ കോപ്പറിൽ വരുന്ന എംബ്രോയിഡറി.
കോപ്പറിൽ വരുന്ന എംബ്രോയിഡറി വരുന്നുണ്ട്. ഇതൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ് കേട്ടോ ഇതൊക്കെ ചെയ്തേക്കണത്.
അതെ അതെ അതെ, ഇത് ഒന്ന് കാണിച്ചു കൊടുത്താൽ സ്റ്റോൺ വർക്ക്, സ്റ്റോൺ അല്ല ബീഡ്സ് വർക്ക്.
നോക്കി, പിന്നെ അതേപോലെ തന്നെ ബീഡ്സ് വർക്ക് വരുന്ന
സിമ്പിളാണ്, തിരിച്ചിട്ട് കാണിച്ചു കൊടുക്കും.
ഇതിന്റെ
പിന്നെ
പല്ലുവാണ് ഹൈലൈറ്റ് അല്ലേ?
അതെ, ചെസ്റ്റ് പോർഷനിൽ ഈ ഒരു വർക്ക് വരും. നമുക്കിത് ആ ഒരു സൈഡ് ബീഡ്സ് ചെയ്തിട്ടില്ല, ഇത് ഈ ഒരു സൈഡിലാണ് ബീഡ്സ് ചെയ്തേക്കുന്നത് കേട്ടോ.
കണ്ടില്ലേ, നന്നായിട്ടുണ്ട്.
നമുക്ക് പ്രിന്റ് അടിച്ച ശേഷം അതിന്റെ മുകളിൽ ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് വരുന്ന കളക്ഷൻ എന്ന് പറയുന്നത് നോർമൽ പ്രിന്റുകൾ വരുന്നുണ്ട്.
ഇതാ ഇതൊക്കെ നോർമൽ പ്രിന്റ് ആണ് കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് പ്ലെയിൻ ഫാൻസി ആയിട്ട്, അതായത് വർക്ക് ഒന്നും വേണ്ട, പ്ലെയിൻ ടൈപ്പ് മതി എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ കളേഴ്സ് കളക്ഷൻസ്. ഇത് മാത്രമല്ല ഇനിയും ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇതിനിടയിൽ കുറേ മിസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
കാരണം എല്ലാം കൂടി നമുക്ക് ഒറ്റ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ.
പിന്നെ ഒരുപാട് ലോങ് ആയി പോകും കേട്ടോ വീഡിയോ.
അതെ
അപ്പോൾ എന്തായാലും നിങ്ങൾ കളക്ഷൻസ് ചോദിക്കുക. ചോദിച്ചു കഴിഞ്ഞാൽ വാട്സപ്പിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും നമുക്ക് ഈ ഷോപ്പിൽ നിന്ന് കാണിച്ചു തരുന്നതായിരിക്കും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വേറെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇനിയും വരാനിരിക്കുകയാണ്.
അതെ
വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ഒരുപാട് കളക്ഷൻ റീസ്റ്റോക്ക് ചെയ്യും.
അതെ
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക. റീറ്റെയിലും ഹോൾസെയിലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ.
അതെ, thank you, thank you.
അപ്പോൾ നല്ലൊരു വീഡിയോ തന്ന Surjit നന്ദി.